ഇതിലും നല്ലത് കപ്പലണ്ടി വിറ്റ് ജീവിക്കുകയായിരുന്നു. പറയുന്നത് ദുബായിലെ കമ്പനിയിൽ നിന്നും 5.5 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന പാർട്ട് ടൈം ജോലിക്കാരനായ PK Firoz. PK Firoz youth ലീഗിൻ്റെ എല്ലാമെല്ലാമാണ്. യൂത്ത് ലീഗിൻ്റെ എല്ലാമെല്ലാമായ PK Firoz പറയുന്നത് കപ്പലണ്ടി വിറ്റ് നടക്കുകയായിരുന്നു ഇതിലും സുഖം എന്നാണ്. PK ഫിറോസിൻ്റെ അനുജൻ കഞ്ചാവ് കേസിൽ ജയിലിലാണ്. കഞ്ചാവ് വിറ്റ് നടക്കുന്നതിനേക്കാളും നല്ലതാണ് കപ്പലണ്ടി വിറ്റിട്ട് നടക്കുന്നത് ഫിറോസെ. എന്തായാലും മുൻമന്ത്രി KT Jaleel ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോൾ PK ഫിറോസിനെ വരിഞ്ഞ് മുറുക്കുകയാണ്. ദുബായിലെ കമ്പനിയിൽ 5.5 ലക്ഷം രൂപ വാങ്ങുന്ന പാർട്ട് ടൈം ജോലിക്കാരനാണ് താനെന്ന് PK Firoz പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. PK ഫിറോസെ കമ്പനി സംശയത്തിന്റെ നിഴലിലുമാണ്. വെറും കടലാസ് കമ്പനി എന്നാണ് പറയപ്പെടുന്നത്. 3 മാനേജർമാർ, അതിലെ സെയിൽസ് മാനേജറാണ് PK Firoz. ഇത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള തന്ത്രമാണെന്നാണ് PK ഫിറോസിന്റെ എതിരാളികൾ പറയുന്നത്. KT Jaleel ഉയർത്തിവിട്ട ആരോപണങ്ങൾക്ക് നെഞ്ചുറപ്പോടെ നിന്ന് മറുപടി പറയാൻ PK Firoz തയ്യാറല്ല. ധോത്തി ചലഞ്ച് എന്ന് പറഞ്ഞ് എന്തുമാത്രം പണമുണ്ടാക്കി PK Firoz. വയനാട്ടിലെ ദുരിതബാധിതരെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ്, അവർക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞ്, വീട് വയ്ക്കാൻ ചൂരൽമലയിൽ വീട് വയ്ക്കാൻ പിടിച്ച പണമൊക്കെ എവിടെ പോയി PK ഫിറോസെ? ആ പണത്തിൻ്റെയൊക്കെ കണക്ക് അക്കൗണ്ടിന് വിധേയമാക്കണ്ടേ PK ഫിറോസെ? കഴിഞ്ഞ തവണ PK Firoz മത്സരിച്ചപ്പോൾ എന്തുകൊണ്ട് ദുബായിൽ പണിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല? ഒളിപ്പിച്ചു വെച്ചത് എന്തുകൊണ്ട്? ചോദ്യങ്ങൾ നിരവധിയാണ്. PK ഫിറോസിനെ സംരക്ഷിക്കുന്ന ഒരു സംഘം മുസ്ലിം ലീഗ് നേതാക്കളുണ്ട്. അവരാണ് PK ഫിറോസിന്റെ അഴിഞ്ഞാട്ടത്തിനെല്ലാം കുട പിടിക്കുന്നത്. എന്തായാലും KT Jaleel PK ഫിറോസിനെ കുടുക്കിക്കളഞ്ഞു, ഊരാ കുടുക്കിലാക്കി കളഞ്ഞു. PK Firoz വളർന്നു വരുന്ന ലീഗ് നേതാവാണ്. ഇപ്പോൾ യൂത്ത് ലീഗ് നേതാവാണ്. യൂത്ത് ലീഗ് നേതാവെന്ന നിലയിൽ വീറും വാശിയും ഒക്കെ പ്രകടിപ്പിക്കാറുണ്ട് ഫിറോസ് സാഹിബ്. എന്തായാലും ഫിറോസ് സാഹിബിന്റെ വീറും വാശിയുമൊക്കെ ഇപ്പോൾ അടങ്ങിയിരിക്കുന്നു. ഫിറോസ് സാഹിബിന്റെ അനിയൻ കഞ്ചാവ് കേസിൽ ഇപ്പോൾ ജയിലിലാണ്. കഞ്ചാവ് വിറ്റ് നടന്ന് ജയിലിലായി. ഫിറോസ് സാഹിബ് വലിയ വലിയ കമ്പനികളുടെ സെയിൽസ് മാനേജറായി കേരളത്തിലിരുന്ന് ജോലി ചെയ്യുന്നു. ഇടയ്ക്കിടെ ദുബായിൽ പോയി മടങ്ങുന്നു. എന്തോന്നാണ് ഫിറോസ് സാഹിബെ നിങ്ങളെ ചൂഴ്ന്നു നിൽക്കുന്ന ദുരൂഹത? നിങ്ങളെപ്പറ്റി അന്വേഷിച്ചാൽ നിങ്ങൾ കുടുങ്ങുമെന്നാണ് KT Jaleel പറയുന്നത്. KT Jaleel വെറും ആരോപണമല്ല ഉന്നയിച്ചത്. സംശയത്തിന്റെ ഒരു പഴുത് പോലും കൊടുക്കാതെ കൃത്യമായി അച്ചട്ടായിട്ടുള്ള ആരോപണമാണ് KT Jaleel ഉന്നയിച്ചത്. അദ്ദേഹം അതേ തുടർന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കുകയും ചെയ്തു. ഇതോടെയാണ് PK Firoz വീണുപോയത്. ഇതുവരെ PK ഫിറോസിന് സ്റ്റാർ ഇമേജ് ആയിരുന്നു. പക്ഷേ സ്റ്റാർ ഇമേജൊക്കെ പോയി. വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ധോത്തി ചലഞ്ച് നടത്തി അതിൽ നിന്ന് കിട്ടിയ പൈസ ഏത് വഴിയിൽ വെളുപ്പിച്ചെടുത്തു എന്നറിയില്ല. ചൂരൽമലയിൽ വീട് വയ്ക്കാൻ വേണ്ടി പണം പിരിച്ചു, ഒറ്റ വീട് പോലും പണിഞ്ഞില്ല എന്നതാണ് സത്യം. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ മുസ്ലിം ലീഗിന് വന്നു ഭവിച്ചത്. സാധാരണ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ഒരു ഔന്നത്യമുണ്ട്. അവർ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ MK മുനീറും ഒക്കെ ആ ഗണത്തിൽപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുവരുന്ന നേതാക്കളാണ്. PK Firoz ഇന്നലെ കിളിർത്ത തകരയാണ്. ഇന്നലെ കിളിർത്ത തകരയാണെങ്കിലും PK ഫിറോസിന് ആഗ്രഹം പണത്തോടാണ്. അതുകൊണ്ടാണ് ഗൾഫിൽ 5.5 ലക്ഷം രൂപ വാങ്ങി സെയിൽസ് മാനേജറായി ജോലി ചെയ്യുന്നത് ഒരു കടലാസ് കമ്പനിയുടെ പേരിൽ. ഈ കടലാസ് കമ്പനി ഫിറോസിന്റെ തന്നെ കമ്പനിയാണെന്നാണ് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പറയുന്നത്. ഇതൊക്കെയാണ് ജലീൽ വലിച്ച് കുടഞ്ഞിട്ടത്. കുടഞ്ഞിട്ടപ്പോ കുതറി മാറുകയാണ് ഇപ്പോൾ ഫിറോസ്. എന്തായാലും ഫിറോസ് മുസ്ലിം ലീഗിന് നാണക്കേട് വരുത്തി വച്ചിരിക്കുന്നു. ഇനിയും ഇലക്ഷന് നിൽക്കാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇലക്ഷന് നിന്ന് കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടുമെന്ന് ലീഗിലെ നേതാക്കൾക്ക് അറിയാം. പക്ഷേ ഫിറോസിനെ തള്ളാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല, തള്ളാനും പറ്റില്ല ലീഗിലെ നേതാക്കൾക്ക്. കാരണം അവരുടെ രഹസ്യം അത്രയും ഫിറോസിന് അറിയാം. എന്തായാലും ഫിറോസ് എന്ന നന്മവരം, വേറൊരു നന്മവരം ഉണ്ടല്ലോ, ഫിറോസ് കുന്നംപറമ്പിൽ. ഇത് ഫിറോസാണ്. ഫിറോസ് എന്ന നന്മമരം വയനാട് ചൂരൽമലയിൽ എത്ര വീടുകൾ വെച്ചു കൊടുത്തു എന്ന് ചോദിച്ചാൽ ഉത്തരം സ്വാഹ.